ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി ചെറുപയർ കറിയാണ്. സാധാരണ നമ്മൾ ചെറുപയർ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വെക്കാറ്. ഇതിൽ തേങ്ങയൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു കറിയാണ്. പൊറോട്ട, ചപ്പാത്തി, പുട്ട് ഇത്യാദി വിഭവങ്ങളിലേക്കെല്ലാം അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ നന്നായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണാം നമുക്ക്. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയറാണ്. അത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് അത്രയും ഞാൻ ചേർത്തിട്ട് കുക്കർ അടയ്ക്കാൻ പോകുന്നു. അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഞാനിത് വേവിച്ചെടുക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ കുക്കറിലൂടെ മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്നു നോക്കുന്ന അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ചെറുപയർ നമ്മുടെ നല്ല രീതിയിൽ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഒന്നുകൂടെ ഉടച്ച് ചേർക്കുകയാണ്. കാരണം അതിൽ ചെറുപയർ നമുക്കിങ്ങനെ തരി തരിയായിട്ട് കാണാൻ പാടില്ല. അപ്പം നല്ല രീതിയിൽ ഉടച്ച് ചേർത്തതിന് ശേഷം ഞാനതവിടെ മാറ്റി വയ്ക്കും. നിങ്ങൾക്കിവിടെ കാണാൻ നല്ല രീതിയിൽ ഉടഞ്ഞു ചേർന്നതായിട്ട്. പാൻ വെച്ചിട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. അതിനുശേഷം ഞാൻ സ്വല്പം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ടിട്ടുള്ളത്. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു സവാള ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നില്ല. വെളുത്തുള്ളിക്ക് നമുക്ക് ആവശ്യം വരും. അത് നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കണ്ടാൽ വെളുത്തുള്ളി എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ അതാ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട് എരിവിനായിട്ട്. ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഈ കറിക്ക് ഒരുപാട് എരിവൊന്നും വേണ്ട. എരിവ് ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി ഇടാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, കൂടാതെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് മസാല പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ഇരിക്കാനായിട്ട് ഞാൻ സ്വല്പം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമുക്കൊന്നുകൂടെ വഴറ്റി തുടങ്ങാം. ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നമ്മൾ ഈ രണ്ട് മിനിറ്റ് വഴറ്റുന്നതിലത്തെ പച്ചമണമൊക്കെ നന്നായി പോകാൻ വേണ്ടിയിട്ടാണ് ഞാനതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് നോക്കിയതിന് ശേഷം ഇടാം. പിന്നെ ഞാനിതാ കുറച്ച് ചൂടുവെള്ളം കൂടെ പറഞ്ഞ പോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഒന്ന് നല്ല രീതിയിൽ ഉടഞ്ഞു കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അടച്ചു വെക്കാൻ പോവുകയാണ്. മസാലയുടെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് നേരം ആദ്യം വഴറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ചു വെക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. എണ്ണ മേലേക്ക് നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്ക് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് എടുത്തൊഴിക്കാം. ഒരുപാട് വെള്ളമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയല്ല അത്. നമുക്കൊരു കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇത് വരിക. എങ്കിലും ആവശ്യത്തിൽ അനുസരിച്ചിട്ട് കുറച്ച് ചുടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് തിക്കായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ സ്വല്പം കൂടെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഉപ്പ് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഈ ചെറുപയറിൻ്റെ കൂടെ മസാലയെല്ലാം നല്ല രീതിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊരു മൂന്ന് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ വീണ്ടും ഞാൻ മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നു നോക്കുന്നു. നമ്മുടെ ചെറുപയർ കറി ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനി ഇതിലേക്ക് ചെറിയ ഒരു വറവുണ്ട്, അതുകൂടെ കണ്ടിട്ട് വേണം നിങ്ങൾ പോകാൻ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് വെളുത്തുള്ളി നമുക്ക് പിന്നീട് ആവശ്യം വരുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അതിനുശേഷം പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ, ഒരു ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇതിലേക്കിട്ടു.
അതുകൂടാതെ രണ്ട് വറ്റൽ മുളകിട്ടു. പിന്നെ ഞാൻ വെളുത്തുള്ളി വളരെ ചെറിയ കഷ്ണങ്ങളാക്കി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് എടുത്തിട്ടു. ഗോൾഡൻ ബ്രൗൺ ആവുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് ഞാൻ കറിയിലേക്ക് ഒഴിക്കുന്നു. രുചികരമായിട്ടുള്ള ഒരു ചെറുപയർ കറി ഇവിടെ തയ്യാറായിരിക്കുന്നു. നിങ്ങൾ ചൂടോടെ വിളമ്പുകയാണെങ്കിൽ ഇതേ രീതിയിൽ വിളമ്പിയെടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നിങ്ങളിത് കഴിക്കുന്നതെങ്കിൽ സ്വല്പം കൂടെ ചുടുവെള്ളം ഒഴിച്ചിട്ട് കറി നീട്ടിയതിന് ശേഷം വേണം നിങ്ങൾ വറവിടാൻ. ഇപ്പം ഞാനിത് ചൂടോടെ സർവ് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളം മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറുപയർ കറിയുടെ വിശേഷം. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒട്ടും മടിക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരുപാട് നല്ല നല്ല വീഡിയോകളുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.
Yeah, you show me colors, light in the darkness.
bye.
You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. No, no sun.